കരുവാരകുണ്ട് പുൽവട്ട മുസ്ലിം ലീഗ് നടത്തിയ റിലീഫ് പ്രവർത്തനത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് പ്രിയമുള്ളവരെ. 2 കിലോ അരി, ചോറ്റുമരുന്ന്, നെയ്യ് എന്നിവ തുടങ്ങിയ ഒരു കിറ്റാണ് ഒരു കുടുംബത്തിന് നൽകുന്നത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അസർ നമസ്കാരത്തിന് ശേഷമാണ് അരി വിതരണം നടത്തിയത്. ഗഫൂർ ദാരിമി ഫാത്തിഹ ഓതി.
സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാർ, നമ്മൾ മുസ്ലിം ലീഗിൻ്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും റമളാനിൽ നടത്തി വരാറുള്ള റിലീഫ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്.
സി മുഹമ്മദ് അലി, മുസ്ലിം ലീഗ് വാർഡ് പ്രസിഡന്റ് പ്രസംഗിക്കുന്നു.
ഈ സമയത്ത് നമ്മൾ പ്രത്യേകം പറയാനുള്ളത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആതുര ശുശ്രൂഷ രംഗത്ത് CH centre പോലുള്ള, ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ മേലത്തെ വെള്ളിയാഴ്ച CH സെന്ററിലേക്ക് നമ്മളിവിടെ എല്ലാ മഹല്ലുകളിൽ നിന്നും പണം പിരിച്ചു.
സെക്രട്ടറി T Yusuf, vice president Abdurahman, മറ്റു പ്രമുഖ നേതാക്കൾ എല്ലാം പങ്കെടുത്ത ഒരു ചടങ്ങാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മുസ്ലിം ലീഗ് സംഘടിതമായി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഈ റിലീഫ് പ്രവർത്തനം തുടങ്ങുന്ന കാലം ശരിക്കു പറഞ്ഞാൽ പട്ടിണിയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. ഇന്നത്തെ കാലത്ത് ഇപ്പം അങ്ങനത്തെ ഒരു പട്ടിണി ദാരിദ്ര്യമൊന്നും നാട്ടിലില്ല.
300 ചില്ലാനം കുടുംബങ്ങൾക്ക് അരിക്കിറ്റ് അരി വിതരണം നടത്തിക്കൊണ്ട് മുന്നേറുകയാണ് മുസ്ലിം ലീഗ്.
എന്നിരുന്നാലും മുസ്ലിം ലീഗിന്റെ ഒരു സൗഹൃദ എന്ന നിലയിൽ, ഒരു കൂട്ടായ്മ എന്ന നിലയിൽ എല്ലാ വീട്ടിലും ഇപ്പം 300-ൽ പരം വീടുകൾക്ക് നമ്മളിവിടെ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്.
ഇത് എല്ലാ വർഷവും ചെയ്യാറുള്ള ഒരു പ്രവർത്തനമാണ് പ്രിയമുള്ളവരെ.
ഇത് 300-ൽ പരം കുടുംബങ്ങൾക്ക് ഒരേ രീതിയിലുള്ള ഭക്ഷണം ഒരേ സമയത്ത് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. പട്ടിണിയും ദാരിദ്ര്യവും പഴയ കാലത്തെ മാതിരി ഇപ്പം അല്ല. അത് നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ അരി ഇല്ലാഞ്ഞിട്ടും അത് മര്യാദയ്ക്ക് വെച്ച് തിന്നാനായിരിക്കും എന്തെങ്കിലും കൂട്ടാനില്ലാത്തൊക്കെ കാലഘട്ടം ഉണ്ടായി. ഇന്നിപ്പോൾ അതൊന്നുമില്ല.
എന്താണെന്നറിയില്ല, ആളുകൾ ഇത് കിട്ടിയില്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ അരി ഇപ്രാവശ്യം കിട്ടിയില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും.
എല്ലാ വീടുകളിലും അത്യാവശ്യം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണെന്ന് നമ്മളിൽ പലരും. അപ്പോൾ ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. എന്നിരുന്നാലും മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് CH centre വഴി ആശുപത്രികളിലുള്ള ചികിത്സാ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് മുസ്ലിം ലീഗ് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇത് കൊടുക്കൽ ഞങ്ങൾക്കിപ്പോൾ നിർബന്ധമായി വന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ.
നിങ്ങൾക്കറിയാം, കോഴിക്കോട് പോയാലും മഞ്ചേരി പോയാലും ഒക്കെ അവിടുത്തെ രോഗികൾക്ക് വേണ്ട ചികിത്സ, രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് പാർട്ടിയുടെ പ്രഖ്യാപിത നയമായി. പ്രധാനമായും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തുമാണ് ഇന്ന് ജനങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും
എന്ന് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ
വൈസ് പ്രസിഡന്റ് സുല്ലമി നിങ്ങളോട് സംസാരിക്കുന്നു.
3.5 രൂപ കൂലി ഉണ്ടായിരുന്ന കാലത്ത് ഒരു ലിറ്റർ അരിക്ക് 5.5 രൂപ കൊടുക്കേണ്ടി വരും. ആ 5.5 രൂപ കൊടുത്ത് വാങ്ങുന്ന അരി വെള്ളം ഒഴിച്ച് കുതിർത്തിയ അരിയായിരുന്നു. വെള്ളം ഒഴിച്ച് കുതിർത്തിയ അരിയായിരുന്നു. ഇന്നിപ്പോൾ ഒരാൾ പണിക്ക് പോയാൽ എന്തായാലും 700 രൂപ ചുരുങ്ങിയ കൂലി കിട്ടും. എങ്ങനെയായാലും ഒരു 20 കിലോ അരി വാങ്ങാനുള്ള പൈസ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ നമ്മുടെ ആവശ്യം ഉയരുന്ന സമൂഹങ്ങൾക്കൊത്ത്
പഴയ കാലത്തെ ദാരിദ്ര്യവും പട്ടിണിയും ഒന്നും ഇപ്പോൾ ഇല്ല. എന്നാലും ഇത് പഴയ കാലത്ത് കിട്ടിപ്പോന്നതും കൊടുത്തു പോന്നിരുന്നതുമായ സംഭവമായതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
ആതുര ശുശ്രൂഷ രംഗത്തൊക്കെ മുസ്ലിം ലീഗും അതിൻ്റെ ഘടകകക്ഷികളും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ
വാർഡ് സെക്രട്ടറി പി യൂസഫ് അധ്യക്ഷ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു വാർഡ് നേതാക്കളും അണികളുമൊക്കെയുണ്ട്, സഹപ്രവർത്തകരും.
നമ്മൾ ഇപ്പോൾ മൊമാലി സൂചിപ്പിച്ചു ഫിലസ്തീനിലും ഗസയിലേക്ക് അവസ്ഥ. നമ്മൾ ഇഷ്ടംപോലെ ഫാസ്റ്റ് ഫുഡ് വാങ്ങി തിന്നാണ്. ഈ സമയത്ത് പലസ്തീന കുട്ടികളുടെ അവസ്ഥ എന്താ? അവർക്ക് ഭക്ഷണം കിട്ടാല്ല, വിശന്ന് വലയാണ്, ദാഹിക്കുന്നതിന് വെള്ളമില്ല. പകരം അവയുടെ വായിലേക്ക് തിരികെ കൊടുക്കുന്ന ബോംബ. വിശന്ന് പാത്രം പിടിച്ച് ഭക്ഷണത്തിന് വേണ്ടി പ്രതീക്ഷയോടെ നിൽക്കുന്ന കുട്ടികളുടെ തലയിൽ വന്ന് വീഴുന്ന ബോംബാണ്. അത്രയും ദയനീയമായ ഒരവസ്ഥയാണ് അവിടങ്ങളിലൊക്കെ ഉള്ളത്. അള്ളാഹു നമ്മെ എന്തായാലും അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഇപ്പം നമുക്കില്ല. ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ. അള്ളാഹുവിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് റമദാൻ്റെ അവസാനമാണ്. ഈ ഗസയിലെയും ഫലസ്തീനിലെയും അതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.